ഹായ് കൂട്ടുകാരെ, december ഇരുപത്തിയഞ്ച് ക്രിസ്തുമസ് ഒക്കെ വരികയാണല്ലോ അല്ലേ? ഈ ദിനത്തോടനുബന്ധിച്ച് ഒരു കുഞ്ഞു പതിപ്പുമായിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. ആദ്യം തന്നെ പറയാണ്, തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് പേജിൽ നിങ്ങൾ എന്ത് എഴുതുക? ക്രിസ്തുമസ് ദിന പതിപ്പെന്ന് ഇതുപോലെ നല്ല ഭംഗിയിൽ എഴുതിക്കോളാം കേട്ടോ. രണ്ടാമത്തെ പേജ് എടുക്കുക, ആമുഖം എന്ന് ഹെഡിങ് കൊടുക്കുക, ഇതുപോലെ താഴെ എഴുതി കൊടുക്കുക കേട്ടോ. ക്രിസ്തുമസ് ദിനം എല്ലാ വർഷവും december ഇരുപത്തി അഞ്ചാം തീയതി ആചരിക്കുന്നു. ഈ ദിനം യേശു ക്രിസ്തുവിൻ്റെ ജനനദിനമാണ്. സ്നേഹവും സമാധാനവും സന്തോഷവും പ്രചരിപ്പിക്കുന്ന ദിനം തന്നെയാണ് ക്രിസ്തുമസ്. ഈ ദിവസം ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾ യേശു ക്രിസ്തുവിൻ്റെ ജനനം ഓർമ്മിക്കുന്നു. ഇത്രയും മതി കേട്ടോ. വളരെ ചുരുക്കിയിട്ടാണ് ഈ ഒരു പതിപ്പ് നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് പേജ് എടുക്കുക, ഉള്ളടക്കം എടുക്കുക. എന്തൊക്കെ കാര്യങ്ങളാണോ നമ്മളിതിൽ ഈ ഒരു പതിപ്പിൽ ഇൻക്ലൂഡ് ആക്കാൻ വിചാരിക്കുന്നത് അതിൻ്റെ ഹെഡിങ്സ്, ടൈറ്റിൽസ് നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ താഴെ എഴുതി ചേർത്തോളാം കേട്ടോ. ഞാൻ ഈ പതിപ്പിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത് ക്രിസ്മസ് വിവരണം, യേശുവിൻ്റെ ജനനം, സാന്താക്ലോസ്, പുൽക്കൂട്, ക്രിസ്മസ് ട്രീ, നക്ഷത്രങ്ങൾ, യേശുക്രിസ്തുവിൻ്റെ വചനങ്ങൾ, ആശംസാവാചകങ്ങൾ, പാട്ടുകൾ, പോസ്റ്ററുകൾ. ഇത്രയാണ് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. ഇതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഇൻക്ലൂഡ് ആക്കാം കേട്ടോ. അടുത്ത പേജ് എടുക്കുക, അതിൽ ഓരോ ടൈറ്റിൽസ് ഹെഡിങ് കൊടുക്കുക. ആദ്യം തന്നെ ക്രിസ്തുമസ് വിവരണം എന്ന ഹെഡിങ് കൊടുക്കുക, ഇതുപോലെ എഴുതി കൊടുക്കുക കേട്ടോ. ക്രിസ്തുമസ് ദിനം december ഇരുപത്തിയഞ്ചിന് ആഘോഷിക്കുന്നു. ഈ ദിനം യേശു ക്രിസ്തുവിൻ്റെ ജനനദിനമാണ്. സാന്താക്ലോസ് കുട്ടികൾക്ക് സമ്മാനം നൽകുന്നതായി പറയാറുണ്ട്. വീടുകളും സ്കൂളുകളും നക്ഷത്രം, ട്രീ, ലൈറ്റുകൾ എന്നിവ ഉപയോഗിച്ച് അലങ്കരിക്കുന്നു. ക്രിസ്തുമസ് ദിനം സന്തോഷത്തി സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും ഒരു പുണ്യദിനവും കൂടിയാണ്. നെക്സ്റ്റ് പേജ് എടുക്കുക, യേശുവിൻ്റെ ജനനം എന്ന് ഹെഡിങ് കൊടുക്കുക. താഴെ ക്രിസ്ത്യാനികൾ യേശു ക്രിസ്തുവിൻ്റെ ജനനത്തെയാണ് ക്രിസ്മസ് ദിനത്തിൽ ആഘോഷിക്കുന്നത്. ഇത് ദൈവപുത്രൻ്റെ ജനനത്തെയും ലോകത്തിലേക്കുള്ള വരവിനെയും ഓർമ്മിക്കുന്നു. വളരെ ചുരുക്കിയിട്ടാണ് കേട്ടോ. അടുത്ത പേജ് എടുക്കുക, സാന്താക്ലോസിന് ഹെഡിങ് കൊടുക്കുക. ക്രിസ്മസ് ആഘോഷങ്ങളിൽ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഘടകമാണ് സാന്താക്ലോസ് അപ്പൂപ്പൻ. വിശുദ്ധ നിക്കോളാസ് എന്ന വ്യക്തിയിൽ നിന്നാണ് സാന്താക്ലോസ് എന്ന ആശയം രൂപപ്പെട്ടത്. നെക്സ്റ്റ് പേജ് എടുക്കുക, പുൽക്കൂടുന്ന ഹെഡിങ് കൊടുക്കാം. യേശു ജനിച്ച കാലിത്തൊഴുത്തിനെ അനുസ്മരിച്ചുകൊണ്ടാണ് പുൽക്കൂടൊരുക്കുന്നത്. പുൽക്കൂട്ടിൽ വിനയത്തിൻ്റെ സന്ദേശം പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യവും നിലനിൽക്കുന്നുണ്ട്. നെക്സ്റ്റ് എടുക്കുക, ക്രിസ്മസ് ട്രീ എന്ന ഹെഡിങ് കൊടുക്കുക. ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുന്നതാണ് ക്രിസ്മസ് ട്രീ. സ്വർഗരാജ്യത്തെ വിലക്കപ്പെട്ട മരത്തിൻ്റെ പ്രതിരൂപമാണ് ക്രിസ്മസ് ട്രീ എന്നാണ് ഐതിഹ്യം. അടുത്ത പേജ് എടുക്കുക, ക്രിസ്മസ് നക്ഷത്രങ്ങളുടെ ഹെഡിങ് കൊടുക്കുക. യേശു ജനിച്ചപ്പോൾ കിഴക്കു നിന്നുള്ള ജ്ഞാനികൾക്ക് വഴികാട്ടിയായ വാൽനക്ഷത്രത്തെ അനുസ്മരിച്ചാണ് വീടുകളിലും മറ്റും നക്ഷത്രങ്ങൾ കൊണ്ട് അലങ്കരിക്കുന്നത്. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ ക്രിസ്മസ് നക്ഷത്രങ്ങളുടെ ഈ ഒരു വിവരണം എഴുതുന്നതിന് മുൻപേ ആ ഒരു പിക്ചർ വരച്ചിട്ട് അല്ലെങ്കിൽ കളറൊക്കെ കൊടുത്തിട്ട് താഴെ ഈ ഒരു ചെറിയ എക്സ്പ്ലെയിൻ എഴുതി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഭംഗിയാവും കേട്ടോ. മുന്നേ പറഞ്ഞ കാര്യങ്ങൾക്കും അതുപോലെ ചെയ്യാം കേട്ടോ.
അടുത്ത പേജിൽ യേശു ക്രിസ്തുവിൻ്റെ വചനങ്ങളുടെ ഹെഡിങ് കൊടുക്കുക. താഴെ ഈ നാല് വചനങ്ങൾ എഴുതി ചേർക്കുക കേട്ടോ. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറക്കപ്പെടും. നിങ്ങളിൽ ഏറ്റവും ചെറിയവനാരോ അവനാണ് നിങ്ങൾ ഏറ്റവും വലിയവൻ. നീ നിന്നെ സ്നേഹിക്കുന്നത് പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കണ്ണ് ദുഷിച്ചതെങ്കിലോ ശരീരം മുഴുവൻ ഇരുണ്ടുപോകും. ഇനി അടുത്ത പേജ് എടുക്കുക. ആശംസാ വചനങ്ങളുടെ ഹെഡിങ് കൊടുക്കുക. താഴെ ഇതുപോലെ മൂന്ന് ആശംസാ വചനങ്ങൾ ഞാൻ എഴുതിയിട്ടുണ്ട് കേട്ടോ. വിശുദ്ധിയുടെ പുണ്യവുമായി വീണ്ടും ഒരു ക്രിസ്മസ് കാലം വന്നെത്തി. ഒരായിരം ക്രിസ്മസ് ആശംസകൾ. വിണ്ണിലെ സന്തോഷവും സമാധാനവും ഹൃദയങ്ങളിൽ നിറയാൻ ഈ ക്രിസ്മസ് കാലത്തിന് സാധിക്കട്ടെ. ക്രിസ്മസ് ആശംസകൾ. മാലാഖമാരുടെ സംഗീതവും കണ്ണു ചിമ്മുന്ന താരകങ്ങളും മണ്ണിലും വിണ്ണിലും നിറയുന്ന ക്രിസ്മസ് വന്നെത്തി. ഏവർക്കും ക്രിസ്മസ് ആശംസകൾ. നെക്സ്റ്റ് പേജ് എടുക്കുക. ക്രിസ്മസ് ദിന പാട്ടുകൾ ഹെഡിങ് കൊടുക്കുക. ഞാനിവിടെ ഒരൊറ്റ പാട്ട് മാത്രമേ എഴുതി ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ പാട്ടുകൾ എഴുതി ചേർക്കാവുന്നതെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ഓപ്ഷനാണ് കേട്ടോ. ഞാൻ ഏറ്റവും ചുരുക്കിയിട്ടാണ് ഈ ഒരു പതിപ്പ് നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ തന്നെയാണ് അടുത്ത പേജിലും കൂടെ ഉള്ളതായിട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കി അവിടെ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് അടുത്ത പേജിൽ ഞാൻ ഇൻക്ലൂഡ് ആക്കി എന്നുള്ളൂ കേട്ടോ. ഇനി നെക്സ്റ്റ് പേജ് എടുക്കുക. ലാസ്റ്റ് പോർഷൻ എത്തി നമ്മൾ ക്രിസ്മസ് ദിന പോസ്റ്ററുകൾ ഹെഡിങ് കൊടുക്കുക. താഴെ നിങ്ങൾക്ക് ഇതുപോലെ വരച്ചിട്ടോ അതല്ല നിങ്ങൾക്ക് പിക്ചേഴ്സ് ഒട്ടിച്ചിട്ടോ ഇതിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു പതിപ്പിൽ ഞാൻ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. തീർച്ചയായും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും thanks for watching.